കഴിഞ്ഞ ദിവസം തകർന്ന അസർബൈജാന്റെ വിമാനം റഷ്യയുടെ ആക്രമണത്തിൽ തകർന്നതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണിപ്പോൾ ലോകമാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അസർബൈജാന്റെ യാത്രാ വിമാനത്തിന് നേരെ റഷ്യയുടെ മിസൈൽ ആക്രമണം. മിസൈൽ ആക്രമണത്തിൽ തീപിടിച്ച അസർബൈജാൻ വിമാനമാണ് കസാക്കിസ്ഥാനിൽ തകർന്നു വീണത്. അപകടത്തിന് ശേഷം അടിയന്തര ലാൻഡിങ്ങിന് പലതവണ അപേക്ഷിച്ചുവെങ്കിലും റഷ്യ ചെവിക്കൊണ്ടില്ല എന്നും തുടർന്ന് മറ്റ് നിവൃത്തിയില്ലാതെയാണ് കസാക്കിസ്ഥാനിലേക്ക് ആ യാത്രാ വിമാനം തിരിച്ചതെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതേക്കുറിച്ച് അടിയന്തര അന്വേഷണത്തിന് അസർബൈജാനും കസാക്കിസ്ഥാൻ ഏവിയേഷനും ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. റഷ്യ ഇക്കാര്യത്തിൽ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. റഷ്യക്കെതിരെ കടുത്ത വിമർശനവുമായി അസർബൈജാനും അതുപോലെ ഉക്രൈനും രംഗത്തെത്തിയിരിക്കുന്നു. അസർബൈജാന്റെ തലസ്ഥാനത്ത് നിന്ന് റഷ്യയുടെ പ്രദേശമായ ചെച്നിയയിലെ ഗ്രോസ്നിയിലേക്കാണ് യാത്രാ വിമാനം പറന്നത്. 62 യാത്രക്കാരായിരുന്നു ഈ വിമാനത്തിലുണ്ടായിരുന്നത്. ഉണ്ടായിരുന്നവരിൽ അധികം പേരും അസർബൈജാൻ സ്വദേശികളായിരുന്നു. 14-15 റഷ്യൻ വംശജരും ബാക്കി കസാഖിസ്ഥാൻ സ്വദേശികളുമാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നത്. ഈ വിമാനം ചെച്നിയയുടെ സമീപ പ്രദേശത്തെത്തുമ്പോഴാണ് ആക്രമണമുണ്ടാകുന്നത്. ഈ സമയത്ത് ഉക്രൈൻ്റെ ഡ്രോണുകൾ ചെച്നിയയുടെ ആകാശത്ത് നിരീക്ഷണ പറക്കൽ നടത്തുകയായിരുന്നു. ഈ ഡ്രോണുകളെ ആക്രമിക്കാൻ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് സമീപത്തുകൂടി പാസ് ചെയ്യുന്ന അസർബൈജാന്റെ യാത്രാ വിമാനത്തിന് പുറകുവശത്തേക്ക് റഷ്യയുടെ മിസൈൽ പതിക്കുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായുള്ള ഇന്റർസെപ്റ്ററുകളിൽ നിന്നുള്ള മിസൈലാണ് ഈ വിമാനത്തിൽ ആക്രമണം നടത്തിയത്. തുടർന്ന് വിമാനം തീപിടിക്കുന്നു. തുടർന്ന് നിയന്ത്രണം നഷ്ടമാകാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഘട്ടത്തിൽ തന്നെ ജാമർ ഉപയോഗിച്ചുകൊണ്ട് ഈ വിമാനത്താവളത്തിലെ എല്ലാ സന്ദേശങ്ങളും എല്ലാ കണക്ടിവിറ്റികളും ജാം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. തുടർന്ന് പലതവണ റഷ്യയുടെ വ്യോമ ഗതാഗത സംവിധാനവുമായി എയർ ട്രാഫിക്കുമായിട്ടൊക്കെ ഈ വിമാനത്തിലെ പൈലറ്റ് ബന്ധപ്പെടുന്നുണ്ട്. പലതവണ അടിയന്തര ലാൻഡിങ്ങിനുള്ള അനുമതി ചോദിച്ചു. ഗ്രോസ്നിയിലെ എയർപോർട്ടിൽ അടിയന്തര ലാൻഡിങ്ങിനുള്ള അനുമതി ചോദിച്ചു. ചെച്ചനിയയിലെ മറ്റു ചില ഇടങ്ങളിൽ അടിയന്തര ലാൻഡിങ്ങിനുള്ള അവസരം ചോദിച്ചു. എന്നാൽ റഷ്യ ആ അനുമതി, വിമാനത്തിന് അടിയന്തര ലാൻഡിംഗ് നടത്താനുള്ള അനുമതി നൽകിയില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പിന്നാലെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് കസാക്കിസ്ഥാനിലേക്ക് ഈ വിമാനം പറക്കുകയാണ്. കസാക്കിസ്ഥാനിൽ ലാൻഡിംഗ് ചെയ്യുന്നതിന് തൊട്ട് മുൻപാണ് വിമാനം തകരുന്ന കാഴ്ച കണ്ടത്. വിമാനത്തിന് പൂർണ്ണമായും തീപിടിച്ച് വിമാനം പൊട്ടിത്തെറിക്കുകയായിരുന്നു. എന്നിട്ടും നിരവധി പേർ, ഏറെക്കുറെ 29ഓളം ആളുകൾ രക്ഷപ്പെട്ടു എന്നുള്ള അത്ഭുതകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു ഭാഗത്ത് 29 പേർ രക്ഷപ്പെട്ടതിൻ്റെ ആശ്വാസമുള്ളപ്പോൾ മരണപ്പെട്ടവരുടെ എണ്ണം 30-ലധികം കടന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതേസമയം റഷ്യയുടെ ക്രൂരതയുടെ ഏറ്റവും വലിയ നേർചിത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എത്രത്തോളം ക്രൂരമായിട്ടാണ് ഒരു ജനതയോട് റഷ്യ പെരുമാറിയത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം പുറത്തു വരികയാണ്. അതേസമയം അസർബൈജാനും റഷ്യയും തമ്മിൽ സൗഹൃദമുള്ള രാജ്യങ്ങളാണ്. വലിയ സൗഹൃദമുള്ള പരസ്പരം വലിയ ഇടപാടുകളുള്ള സാമ്പത്തിക വ്യാപാര കരാറുകളുള്ള രണ്ട് രാജ്യങ്ങളാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അസർബൈജാന്റെ വിമാനത്തിന് നേരെ റഷ്യയുടെ ആക്രമണം ഉണ്ടായത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അബദ്ധവശാൽ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഈ വിമാനത്തിന് നേരെ മിസൈൽ അയച്ചതാണ് എന്നുള്ള നിഗമനങ്ങളുണ്ട്. എന്നാൽ അത്തരമൊരു സംഭവം ഉണ്ടായെങ്കിൽ എന്തുകൊണ്ട് റഷ്യ അടിയന്തര ലാൻഡിങ്ങിന് അനുമതി നൽകിയില്ല? അങ്ങനെയെങ്കിൽ കൂടുതൽ ജീവനുകൾ രക്ഷപ്പെടുത്താമായിരുന്നു എന്ന വിമർശനവും അസർബൈജാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതോ ബോധപൂർവം റഷ്യ ആ വിമാനത്തിന് നേരെ ആക്രമണം നടത്തിയതാണോ എന്ന സംശയം വരുന്നുണ്ട്. ഇതിനിടയിൽ മറ്റു ചില ഊഹാപോഹ കഥകളും പുറത്തു വരുന്നു. ഉക്രൈനാണ് ഈ വിമാനത്തിന് നേരെ ആക്രമണം നടത്തിയതെന്നും ഉക്രൈൻ്റെ ഡ്രോണുകളാണ് ഈ വിമാനത്തെ ആക്രമിച്ചതെന്നുള്ള ചില സൂചനകളും പുറത്തു വരികയാണ്. അതേസമയം ഉക്രൈനും അസർബൈജാനും ഇതിനെ പൂർണ്ണമായും നിഷേധിക്കുന്നുണ്ട്. അസർബൈജാന്റെയും കസാഖിസ്ഥാന്റെയും വ്യോമ മന്ത്രാലയം നടത്തിയ പ്രാഥമികമായ അന്വേഷണത്തിൽ റഷ്യ തന്നെയാണ് കുറ്റക്കാരെന്ന് കണ്ടിരിക്കുന്നു. റഷ്യയുടെ മിസൈൽ, റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഇന്റർസെപ്റ്ററിന്റെ ഭാഗമായിട്ടുള്ള മിസൈലാണ് ഈ വിമാനത്തിൽ പതിച്ചത്. ആ മിസൈൽ ആക്രമണത്തിലാണ് വിമാനം തകർന്നത് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. റഷ്യക്ക് നേരെ ലോകരാജ്യങ്ങൾ തിരിയുകയാണ്. ഉക്രൈൻ റഷ്യ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ റഷ്യക്ക് ഇത്തരമൊരു അബദ്ധം പിണഞ്ഞിരിക്കുന്നത്. റഷ്യ ആകെ പ്രതിരോധത്തിലായ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ അവസരം മുതലെടുത്ത് റഷ്യക്ക് നേരെ അതിഗുരുതരമായ ആരോപണവുമായി ഉക്രൈൻ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഉക്രൈന്റെ പിന്തുണയുമായി അമേരിക്ക അധികം താമസിക്കാതെ രംഗത്ത് വന്നേക്കും. എന്തായാലും അസർബൈജാന്റെ യാത്രാ വിമാനത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിന് പിന്നിൽ റഷ്യ എന്നുള്ള ഏറ്റവും ഗൗരവമുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അസർബൈജാൻ വിമാനം അപകടത്തിൽ തകർന്നതല്ല, അസർബൈജാന്റെ വിമാനത്തിന് നേരെ റഷ്യയുടെ മിസൈൽ ആക്രമണം ഉണ്ടായി. റഷ്യയുടെ മിസൈൽ പതിച്ചാണ് ആ വിമാനത്തിന് കേടുപാടുകൾ പറ്റിയത്, തീ പിടിച്ചത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. നിരവധി ജീവനുകൾ നഷ്ടപ്പെടാൻ കാരണം, പൊലിയാൻ കാരണം റഷ്യയുടെ ആക്രമണമാണ് എന്ന വാർത്തകൾ ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരികയാണ്. നേരത്തെ ചില സംശയങ്ങളുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അസർബൈജാനും കസാക്കിസ്ഥാനും ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു, റഷ്യയുടെ മിസൈൽ ആക്രമണത്തിൽ തന്നെയാണ് തങ്ങളുടെ യാത്രാ വിമാനം അപകടത്തിൽപ്പെട്ടത്, യാത്രാ വിമാനം തകർന്നു വീണത് എന്ന്.